ഈ ഒരു സീസണിൽ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് ധാരാളമായി എത്തുന്നൊരു ഫ്രൂട്ടാണ് ഈ കാണുന്ന ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഞാവൽ അഥവാ ജാമുൻ. നമുക്കിന്ന് ഇതും കൊണ്ടൊരു കിടിലൻ shots ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് 250 ഗ്രാം ഞാവൽപ്പഴമാണ്. ആദ്യം നന്നായി കഴുകിയ ഞാവൽപ്പഴം കുരു കളഞ്ഞെടുക്കുക. ഇതിനെ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അതിലേക്ക് 1 കപ്പ് ഐസ് ക്യൂബ്സും 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുക. ശ്രദ്ധിക്കുക, നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിൽ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിലേക്ക് ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. ഇനി ഇതിലേക്ക് 1 കപ്പ് ഐസ് വാട്ടർ ചേർത്ത് ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്യുക. സെർവ് ചെയ്യുന്ന ഗ്ലാസിൻ്റെ വക്കിൽ അല്പം നാരങ്ങ നീര് പുരട്ടി പഞ്ചസാരയിൽ മുക്കിയ ശേഷം shots അതിലേക്ക് ഒഴിക്കുക. നമ്മുടെ കിടിലൻ jamunshots റെഡിയാണ്. ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിലുണ്ട്, കാണാൻ മറക്കരുത് കേട്ടോ.